കടവഴിയുണ്ട് കുഞ്ഞു വഴി. ആ വഴി നേരെ പോയാൽ മുട്ടണത് ഭാവന. ഒരു പട്ടിയോട് ഇതൊക്കെ വെച്ചിട്ടുണ്ട്.
അല്ലേ?
ഇതേ നമ്മളെ കണ്ടോ? ഇതേ നോക്കണു. ഹലോ.
എന്റെ ഫ്രണ്ട് അലക്സ്, അയാളെ ഇൻസൾട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എന്നെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെയാ.
നിന്നെ ഇൻസൾട്ട് ചെയ്യാൻ പാടില്ലെന്ന് ഇന്ത്യൻ പീനൽ കോഡിൽ പറഞ്ഞിട്ടുണ്ടോ?
മലയാളത്തിൻ്റെ ഈ അയൺ ലേഡി സൂപ്പർ സ്റ്റാറിനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോന്നാട്ടോ നമ്മൾ. അപ്പോൾ ഗൈസ്, നമ്മൾ തൃശ്ശൂർ അങ്ങാടിയിലെത്തിയിട്ടുണ്ട്. തൃശ്ശൂർ പൂങ്കുന്നം പാട്ടുരായ്ക്കൽ ആ ഭാഗത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ എവിടെയോ ആയിട്ടാണ് നമ്മളെ നമ്മുടെ സ്വന്തം മലയാളത്തിൻ്റെ ഭാവനയുടെ വീട് ഉള്ളത് എന്നറിയാം. പക്ഷേ എവിടെയാണെന്നറിയില്ല. പക്ഷേ നമ്മളത് കണ്ടുപിടിച്ച് അവരുടെ വീടും അവരെയൊക്കെ പറ്റുകയാണെങ്കിൽ അവരെയൊക്കെ ഒന്ന് കണ്ടിട്ടേ ഇന്ന് പോവുള്ളൂ. പോയി നോക്കാം എന്തായാലും.
നമ്മൾ എന്നുള്ള മൂവി ചെയ്യുമ്പോൾ എനിക്ക് ഫസ്റ്റ് കമൽ സാർ പറഞ്ഞു എനിക്ക് നന്നായി കറപ്പിക്കണം, നിന്നെ കറുത്തിരിക്കണം, ഇങ്ങനെ കറുത്ത ഒരു കുട്ടിയാണ് പരിമളം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ആ എന്നൊക്കെ പറഞ്ഞ് പിന്നെ അങ്ങനെ ഫുൾ കറുത്ത, ആ ഞാൻ മറ്റേ ബോളിവുഡും ഒക്കെ കണ്ട് ഇങ്ങോട്ട് തിരിയുമ്പോ കാറ്റടിക്കുമ്പോ മുടി മറക്കുന്ന ഹീറോയിൻ ഇൻട്രൊഡക്ഷൻ പ്രതീക്ഷിച്ച് ഞാൻ പോയിട്ട് അവിടെ എത്തി ഫുൾ മുഖം കറുപ്പിച്ച് ഞാൻ എനിക്കിങ്ങനെ ഇങ്ങനെ മോശമാക്കി ഡ്രസ്സൊക്കെ ചളിയൊക്കെ ഞാൻ നോക്കുമ്പോ ചളിയൊക്കെ ഇങ്ങനെ ഡ്രസ്സിലാക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ഇതാണോ ഞാൻ ഇടാൻ പോകുന്നത്? ഞാൻ ഉള്ളിൽ മറ്റേ കുച്ചു കുച്ചു ഹോത്തായൊക്കെ ആലോചിച്ചിട്ടൊക്കെ വരികയാണ്. അപ്പൊ കമൽ സാർ എൻ്റെ അടുത്ത് ചോദിച്ചു, കാക്കോത്തി കാവിലെ അപ്പൂപ്പൻ താടികൾ കണ്ടിട്ടുണ്ടോ?
അപ്പോൾ ഈ ശബ്ദത്തിൻ്റെയൊക്കെ ഉടമയായിട്ടുള്ള ഭാവന രണ്ടായിരത്തി രണ്ടിലാണ് നമ്മളെന്ന സിനിമയിലൂടെ നമ്മളിലേക്ക് മലയാളത്തിൻ്റെ സ്വന്തം ഭാവനയായിട്ട് മാറുന്നത്. അവരുടെ പേര് ശരിക്കും പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഭാവന എന്നൊന്നല്ല, കാർത്തിക മേനോൻ എന്നാണ് അവരുടെ പേര്. അപ്പോൾ അവർ ഭാവന എന്നുള്ളതൊക്കെ ഒരു സ്റ്റേജ് നാമം എന്നൊക്കെ പറയില്ല, അതേപോലെ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു പേരാണ്. അപ്പോൾ നമ്മൾ തൃശ്ശൂർ ടൗണിൽ ആയിട്ടുള്ള പാട്ടുരായ്ക്കൽ പൂങ്കുന്നം ഭാഗത്ത് കൂടെ ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കട്ടെ. ഈ ഭാഗത്ത് എവിടെയൊക്കെ ആയിട്ടാണ് നമ്മുടെ സ്വന്തം ഭാവനയുടെ, മലയാളത്തിൻ്റെ അയൺ ലേഡി സൂപ്പർ സ്റ്റാർ ഭാവനയുടെ വീട്. അപ്പോൾ നമ്മളിങ്ങനെ തിരഞ്ഞ് നടക്കുകയാണ്. അവർ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജൂണിലാണ് ഈ തൃശ്ശൂർ ജനിച്ചിട്ടുള്ളത്. ഇവിടെ അടുത്ത് ഹോളി ഫാമിലി കോൺവെൻറ്റ് ഗേൾസ് ഹൈസ്കൂളിലൊക്കെയാണ് പഠിച്ചിട്ടുള്ളത്. അവർ ഈ പറഞ്ഞ പോലെ നടി ഒക്കെ തന്നെ ആണെങ്കിലും ഒരു നർത്തകിയും കൂടിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവരുടെ ഒരു പശ്ചാത്തലം. അതുപോലെ തന്നെ അവരുടെ അച്ഛൻ്റെ പേര് ജി ബാലചന്ദ്രൻ, അതുപോലെ അമ്മ പുഷ്പ എന്നൊക്കെയാണ്. അപ്പോൾ നമ്മൾ ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുറേശ്ശെ അറിഞ്ഞിട്ടാണിത് ഇവരുടെ വീട് കാണാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വരികയാണ്. ഭാവനയ്ക്ക് ഏക ഒരു ജ്യേഷ്ഠനുണ്ട്, ജയദേവ് എന്നാണ് അവരുടെ പേര്. ഓക്കെ, അപ്പോൾ അങ്ങനെ പോണു ഭാവനയുടെ ഒരു ഫാമിലി. ഇപ്പോൾ നമ്മുടെ ഭാവനയുടെ ഒരു നാട്ടുകാരനെ കണ്ടിട്ടുണ്ട്, ചോദിച്ചോക്കാം.
വഴിയില്ലേ, ഈ വഴി നേരെ പോവാ.
ആ ആ
അപ്പൊ
ആ അവിടെ നിന്നായി, അവിടെ നിന്നായി, അവിടെ നിന്നായി കാണിച്ചിരുന്നു വേണ്ട, പറഞ്ഞാൽ മതി.
ഈ വഴി ഈ വഴി പോയിട്ട് ഈ വഴി എടുക്കാം, ലെഫ്റ്റ് എടുക്കാം, നേരെ പോവാ. നേരെ പോകുമ്പോ ഇവിടെ ഒരു കുഞ്ഞു വഴിയുണ്ട്. ഇവിടുന്ന് ഇവിടെ ഇപ്പൊ ഈ തൊട്ടടുത്തായിട്ടൊരു ഇടവഴിയുണ്ട്, കുഞ്ഞു വഴി. ആ വഴി നേരെ പോയാൽ മുട്ടണത് ഭാവന. ഒരു പട്ടിയുടെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്.
അല്ലേ, നിങ്ങൾ അവരെ കണ്ടിട്ടുണ്ടോ അവിടെ?
കണ്ടിട്ടുണ്ട് എന്നെ ചെറുപ്പത്തിലൊക്കെ വന്ന് എന്റെ വീട്ടിലേക്ക് വന്ന് ഈ ഇവിടെ.
കണ്ടിട്ടുണ്ടല്ലേ? വന്നിട്ടുണ്ടല്ലേ?
ആ ഏ ആ
ജാടയൊന്നുമില്ല അല്ലേ ആൾക്ക്? ആള് പാവാണ് അല്ലേ? ഇപ്പോൾ അവിടെ താമസമുണ്ടോ വീട്ടിൽ?
ഇപ്പ താമസില്ല, പണ്ടുണ്ടാവുന്നു. ഇപ്പൊ എവിടെയാ?
നിങ്ങൾ നിങ്ങളിപ്പോൾ അവസാനമായിട്ട് നീയൊക്കെ
ഇവിടെ ഭാവനയുടെ വീട് എവിടെയാ?
അല്ലേ, അവരിപ്പോൾ താമസം ഇവിടെ അല്ല അപ്പോൾ?
താമസം ഇവിടെ അല്ലെന്ന് തോന്നുന്നു.
ഇപ്പോൾ അവസാനം എന്നാ കണ്ടിട്ടുണ്ടാവുക മോൻ?
അവസാനം ഞാൻ രണ്ടിലെത്തിയപ്പോ.
കണ്ടിട്ടുണ്ടാവും അല്ലേ? ഓക്കെ കേട്ടോ, ശരി, thank you. Guys, അപ്പോൾ നമ്മളേ പയ്യന്മാരൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അതേ നമ്മൾ ഏകദേശം അവരുടെ വീടിൻ്റെ മുൻപിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അതിമനോഹരമായ വീടാണ്. പെയിൻ്റൊക്കെ ചെയ്ത് നല്ല വെൽ മെയിൻറ്റെയിൻഡ് ആണ്. അവരുടെ ഒരു ജോലിക്കാരൻ ഇവിടെ അവരുടെ തോട്ടമൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. അടുക്കള പച്ചക്കറി തോട്ടം എന്നുള്ള രീതിയിൽ മുരിങ്ങത്തൈയും വെണ്ടയും വഴുതനങ്ങയും ഒക്കെ ഉണ്ട്. അപ്പോൾ തൃശ്ശൂർ ടൗണിൽ ആണ് ഈ വീട് നിൽക്കുന്നത്. അതിമനോഹരമായ വീട്, നല്ല സ്റ്റൈലുണ്ട് കാണാൻ. നമ്മളിങ്ങനെ കയറി ചെല്ലുമ്പോൾ തന്നെ മുൻഭാഗത്ത് ഒരു വലിയ മുറ്റം, അപ്പോൾ അവിടെ ഒരു കാർ പോർച്ചിൽ വണ്ടി, ഫോർ രജിസ്ട്രേഷൻ വണ്ടിയുണ്ട്. ചന്ദ്രകാന്തം എന്നാട്ടോ വീടിൻ്റെ പേര്. അതാണ് ഭാവനയുടെ വീടിൻ്റെ പേര്, തൃശ്ശൂർ ഉള്ളത്. അപ്പോൾ ഗേറ്റിൽ നായയുണ്ട് സൂക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ ബോർഡ്, അല്ലെങ്കിൽ ചെറിയ ബോർഡുണ്ട്. അപ്പോൾ ഈ വീട്ടിൽ ഭാവന ഇപ്പോൾ ഇല്ല, അവർ എറണാകുളത്തും അതുപോലെ തന്നെ ബാംഗ്ലൂരൊക്കെ ആയിട്ടാണ് താമസമെന്നാണ് അറിഞ്ഞത്. അവരുടെ അമ്മ മാത്രമാണ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത്. ചന്ദ്രകാന്തം കണ്ടില്ലേ, ഇരുപത്തൊന്നാം നമ്പർ വീട് അതൊക്കെ കാണിച്ചിട്ടുണ്ട് ഗേറ്റിൽ, ഗേറ്റ് കാലിൽ. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് ഇവരുടെ വീട്. അടിപൊളിയാണ്. ഒരു സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. മുൻഭാഗത്തെ ഫസ്റ്റ് ഡോറാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. മുൻഭാഗം സൈഡ് ഒക്കെ എന്നുള്ള രീതിയിൽ കാണുന്ന ഭാഗമാണ് ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത് ഗൈസ് നമുക്ക് ഈ വീടുമായി ബന്ധപ്പെട്ട്. ഭാവനയുടെ അച്ഛൻ ജി ബാലചന്ദ്രൻ ഒരു സിനിമാ പ്രവർത്തകൻ തന്നെ ആയിരുന്നു കേട്ടോ. ഛായാഗ്രഹനായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഭാവനയ്ക്ക് സിനിമയുമായി ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ആവും അവർ ഇത്ര ചെറുപ്പത്തിൽ തന്നെ സിനിമയിലേക്ക് എത്തിയിട്ടുണ്ടാവുക. എന്തായാലും ഒരുപാട് മലയാള സിനിമകൾ ചെയ്ത് അതിമനോഹരമാക്കിയ ഒരു അതിമനോഹരമായി എന്ന് തന്നെ പറയാം, അടിപൊളി ഒരു നടിയാണ് ഭാവന. എന്തായാലും നമുക്ക് ഇനിയും ഭാവിയിൽ നല്ല സിനിമകൾ അവരുടെ ഭാഗത്തു നിന്നും വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. ഭാവന മലയാളത്തിൽ മാത്രമല്ല തമിഴിലും തെലുങ്കിലും ഒക്കെ തന്നെ അദ്ദേഹം അവരുടെ ഒരു കരിയർ ഉറപ്പിച്ചിട്ടുള്ള ഒരു നടിയും കൂടിയാണ്. അപ്പോൾ എന്തായാലും ഭാവനയുടെ വീട് കണ്ടതിൽ വളരെ സന്തോഷം. നിങ്ങൾക്കും ഭാവനയുടെ വീട് കാണാൻ പറ്റിയതിൽ സന്തോഷം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും വീഡിയോ ഒക്കെ ഇഷ്ടമായി എന്ന് തോന്നുന്നു. ഇത്രയാണ് നമുക്ക് വീടുമായി ബന്ധപ്പെട്ട് ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞത്.
ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പാട്ടുരായ്ക്കലാട്ടോ, തൃശ്ശൂർ പാട്ടുരായ്ക്കൽ. ഇവിടെയാണ് ഭാവനയുടെ വീട് എന്നറിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ അത് നമ്മൾ പോയിട്ട് കണ്ടു ചെയ്തു. പക്ഷേ അവരെന്താ വെച്ചെങ്കിൽ ഭയങ്കര സ്ട്രിക്റ്റാണ്. ഭാവനയുടെ വീട് അങ്ങനെ ഷൂട്ട് ചെയ്യാനൊന്നും സമ്മതിക്കുന്നില്ല. എന്തായാലും നമുക്കത് കാണാനൊക്കെ പോയി കഴിഞ്ഞു. അവിടെ ഒരു ജോലിക്കാരുണ്ടായിരുന്നു. അദ്ദേഹം നമ്മളോടത് ആ വീടിൻ്റെ പരിസരമൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തോളാൻ പറഞ്ഞു. ഒരു കാരണവശാലും ഉള്ളിലേക്ക് കയറരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിച്ച് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് ഷൂട്ട് ചെയ്യും. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. എന്തായാലും നല്ലൊരു വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. എന്തായാലും അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്കൊന്ന് ലൈക്കും കൂടി ചെയ്യുക. എല്ലാവർക്കും thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.